സംഭവങ്ങളും ഒരു photo manipulation തന്നെയാണ് ചെയ്യാൻ പോണത്. അപ്പോൾ എല്ലാവരും നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റ് തന്നെ അതിന് വേണ്ട വണ്ടി ഞാൻ കൊണ്ടുവന്നു. കൺട്രോൾ കോപ്പി ചെയ്ത് പേസ്റ്റ് ചെയ്തു. ഓക്കെ, ഇതൊരു ഡാർക്ക് മോഡാക്കാനാണ് ഞാൻ പോണത്. ഞാൻ ഒരു കോപ്പി എടുത്ത് വെച്ചു. ഇനി ഇവിടെ ഈ സ്കൈ ഞാൻ റിമൂവ് ചെയ്യാണ്. അതിനായിട്ട് നമുക്ക് സെലക്റ്റിൽ പോവാം. സെലക്റ്റിൽ ഈ ഫോട്ടോഷോപ്പിലില്ല, അത് പുതിയ ഫോട്ടോഷോപ്പിലുള്ളൂ സ്കൈ റിമൂവർ. അപ്പോൾ നമുക്ക് മാനുവലായിട്ട് റിമൂവ് ചെയ്യാം. നമ്മളത്ര ഡീറ്റെയിൽ ആയിട്ടൊന്നും ചെയ്യാത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിൽ നമ്മൾ ഇതിപ്പോൾ പകൽ ഡേ ആണ്, നമ്മൾ ഇത് നൈറ്റാക്കാൻ പോവാണ്. നൈറ്റിൽ ഈ വണ്ടി സ്പോട്ടിൽ പോകുന്നതാണ് ഇപ്പോൾ ചെയ്യാൻ പോണത്. ഇത് ഞാൻ വേറെ ചെയ്ത് വെച്ചിട്ടോ പ്രാക്ടീസ് ചെയ്തിട്ടോ ഒന്നും ചെയ്യുന്നില്ല. ഇത് ഞാൻ ഫസ്റ്റ് ടൈം ചെയ്യുന്നതാണ്. അപ്പോൾ ഏതൊരാളെ പോലെയും ഇതെങ്ങനെ വരാമെന്ന് എനിക്കും വലിയ പിടിയില്ല. പക്ഷെ ഞാൻ എന്തായാലും ഞാൻ ചെയ്യും. ഞാൻ മനസ്സിൽ കാണുന്ന പോലെ വരുത്തുന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ നമുക്ക് തുടങ്ങാം. വീഡിയോ കുറച്ച് നീളമുണ്ടാവും. നമ്മൾ എല്ലാം സേവ് ചെയ്ത് വെച്ചിട്ടൊന്നുമല്ല ചെയ്യണത്. അപ്പോൾ സ്വാഭാവികമായിട്ടും വീഡിയോ കുറച്ച് നീളമുണ്ടാവും. ഇനി നമുക്ക് കുറച്ച് പാറ ഇതൊക്കെ ആയിട്ടുള്ളൊരു സംഭവം വേണം. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ചെയ്ത് നോക്കിയിട്ടൊന്നുമില്ല, ഞാൻ ഇത് ഫസ്റ്റ് ടൈം ചെയ്യാണ്. ഇത് കുഴപ്പമില്ല അതുകൊണ്ട് ഇത് ഞാൻ കോപ്പി ചെയ്തിട്ട് ഫസ്റ്റ് നമുക്കിത് സേവ് ചെയ്യാം. സേവ് ചെയ്തു. ഞാൻ SUV ഇപ്പം ഇതിലത്തെ ഈ പാറാനെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ കൊണ്ടുവന്നത്. ഈ സംഭവം നമുക്ക് ആവശ്യമില്ല. ഇത് നമുക്ക് പതുക്കെ റിമൂവ് ചെയ്യാം. സോറി, പാത്ത് സെലക്ട് ചെയ്യാം. കാറിൻ്റെ കുറച്ച് ഭാഗം ശരിയാക്കണ്ട, അത് നമുക്ക് ശരിയാക്കാം. പാത്ത് സെലക്ട് ചെയ്തിട്ട് ഇവിടെ സെലക്ട് ചെയ്യുക. ഈ ഭാഗം റിമൂവ് ചെയ്യാം. ഇനി നമുക്ക് കാറിൻ്റെ ഒരു ഏരിയ, കുറച്ച് ഏരിയ നമുക്ക് ഇതായി പോയിട്ടുണ്ട്, അത് കോപ്പി ചെയ്തെടുക്കാം. ഇവിടെ പേസ്റ്റ് ചെയ്തു. കുറച്ച് ഒപ്പാസിറ്റി കുറച്ച് നോക്കുക, നമുക്ക് അതിനെ കറക്റ്റ് ചെയ്ത് കിട്ടും. ഇനി കുറച്ച് ചെറുതാക്കാണ്, നമ്മൾ ചെറുതാക്കിയിട്ടുണ്ടായിരുന്നു നേരത്തെ. ഇനി നമുക്ക് ഇതും കൂടി കുറച്ചൊന്ന് കറക്റ്റ് ചെയ്തിടാം. ചെറിയ പോർഷനെ നമുക്ക് കിട്ടാറുള്ളൂ. നമ്മളിത് ചെയ്യുന്നത് ഞാൻ നിങ്ങൾക്ക് അത് ലൈവായിട്ട് ഒരാൾ ആദ്യമായിട്ട് ചെയ്യുമ്പോൾ കിട്ടാനുള്ള ഒരു ഇതിന് വേണ്ടിയിട്ടാണ് ഞാൻ അത് വേറെ ഒന്നും ചെയ്യാണ്ട്, പ്രാക്ടീസ് ഒന്നും ചെയ്യാണ്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ചെയ്യണത്. വലിയ ഭാഗങ്ങളൊന്നും കിട്ടണ്ട, കുറച്ച് ഏരിയ കിട്ടിയാൽ മതി. കാരണം നമുക്ക് അത്രേ ആവശ്യമുള്ളൂ. ഞാൻ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ, ഞാൻ ബാക്കിലേക്ക് ജസ്റ്റ് എടുത്തിടാ ചെയ്തിട്ടുള്ളൂ. ഒന്ന് കറക്റ്റ് ചെയ്യാം.
ഇനി നമുക്ക് സേവ് കൊടുക്കാം. സേവ് കൊടുത്തിട്ട് ഈ സ്കൈ നമുക്ക് റിമൂവ് ചെയ്യണം. നിങ്ങൾ പ്രാന്താന്ന് വിചാരിക്കരുത് കേട്ടോ, എല്ലാ സ്കൈ റിമൂവ് ചെയ്യണത്. നമുക്ക് റിമൂവ് ചെയ്തിട്ട് ഇനി നമുക്ക് ഒരു നല്ല സ്കൈ നോക്കി ആഡ് ചെയ്യണം. മാനിപ്പുലേഷൻ അല്ല, എന്ത് വർക്ക് ചെയ്യുമ്പോഴും നമ്മുടെ ഔട്ട്പുട്ട് നമ്മുടെ മനസ്സിലുണ്ടായിരിക്കണം, എന്നാലേ നമുക്കതിലേക്ക് എത്താൻ പറ്റുള്ളൂ. ഇനി നമുക്ക് ഒരു സ്കൈ തപ്പാം. സ്കൈ സ്റ്റാറായുള്ള സ്കൈ വേണം നമുക്ക്. എന്നാൽ ചെറിയൊരു ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ വേണം. ലൈറ്റിംഗ് മീൻസ് കുറച്ച് കണ്ടില്ലേ, ഇതുപോലത്തെ നമുക്കൊരു മൂഡ്, ഒരു ഇത് കിട്ടണം. നമ്മളെന്ത് ചെയ്യുമ്പോഴും അതിനൊരു കഥ പറയണ്ടായിരിക്കണം. ഇപ്പം കഥ പറഞ്ഞിട്ട് നമ്മുടെ ലോഗൗട്ട് ഫ്രീ പിക്കിലത്തെ ഇന്നത്തേത് കഴിഞ്ഞു. മറ്റേ ഇതൊക്കെയാണ് ഇങ്ങനെ പ്രിപ്പയർ ചെയ്യാണ്ട് ചെയ്യുമ്പോഴുള്ള പ്രശ്നമേ. വീണ്ടും നമുക്ക് സെർച്ച് ചെയ്യാം, സ്റ്റാർ സ്കൈ. നമ്മളെത്ര സമയം റീവർക്ക് ചെയ്യണോ അത്രത്തോളം നമുക്ക് നമ്മുടെ ഇതിൻ്റെ ക്വാളിറ്റി കൂടും.
ഞാൻ ഇതുമാതിരി റീവർക്ക് ചെയ്ത് ചെയ്ത് ചില സമയത്ത് വീഡിയോ ചെയ്യുമ്പോൾ ക്യാമറ ഓണാക്കില്ല, അല്ല സ്ക്രീൻ റെക്കോർഡ് ഓണാക്കില്ല, ചില സമയം മൈക്ക് ഓണാക്കില്ല. അങ്ങനെ കുറേ തവണ ചെയ്ത് ചെയ്താണ്. അത് നമ്മൾ ചെയ്യുന്നതോറും നമുക്ക് കുറച്ചും കൂടി ഇത് കിട്ടും. എത്ര സമയം ചെയ്യണോ അത്രയും പഠിക്കുന്നതാണ് പറയുക. വേറെ കാര്യം ചെയ്യാം, ഇവിടെ ഇട്ട് സെർച്ച് ചെയ്ത് കിട്ടും. ഈ ഫ്രീ പിക്കിന് വേറെ കുഴപ്പമുണ്ട്. ഇവരുടെ ഈ ഒരു ഓപ്ഷനില്ലേ, ഇവിടെ ഇട്ട് ചേഞ്ച് ചെയ്ത് ഇവിടെ ഇട്ട് ആക്കി കഴിഞ്ഞാൽ ഈ വിൻഡോയിൽ വരില്ലേ, അതൊരു കണ്ടിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. ഇതാണ് നമ്മൾ നേരത്തെ എടുത്ത ഇമേജ്. ഇത് നമുക്ക് ലാർജ് നോക്കിയിട്ട് ഡൗൺലോഡ് ചെയ്യാം. വേറെ ഒരെണ്ണം നമുക്ക് ഇതും കൂടി ഡൗൺലോഡ് ചെയ്ത് വയ്ക്കാം. ഇനി ഡൗൺലോഡിലേക്ക് പോവാം, രണ്ട് ഓപ്പൺ ചെയ്തിടാം. ഫസ്റ്റ് ഇത് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇത് ടെസ്റ്റ് ചെയ്തു, ഇത് കുഴപ്പമില്ല. ഓക്കെ, പക്ഷെ അത് കുഴപ്പമില്ല എന്ന് കിട്ടിയല്ലേ. ഇതും കൂടി ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. കോപ്പി പറ്റേ, നമുക്കിത് വെച്ച് തന്നെ ചെയ്യാം. ഇപ്പം നമുക്ക് ഈ ഏരിയയൊക്കെ കുറച്ച് കറക്റ്റായിട്ടൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ജീപ്പിനെ ഇവിടെ നമുക്ക് ഫുള്ള് ഡാർക്കാക്കി വരണം. ഇവിടെ ഈ ഒരു ഇതിലുള്ള ഡാർക്കും ലൈറ്റിങ്ങും ഇവിടെ നിന്ന് ഈ വരുന്ന ലൈറ്റിൻ്റെ ഒരു ഇതും നമുക്ക് ആക്കിയെടുക്കണം. അപ്പം അതിനായിട്ട് ഞാൻ ഇതൊരു കോപ്പി എടുത്തു. ഒരു കോപ്പി ഞാൻ ഇത് ചെയ്ത് വെച്ചു. പിന്നെ ഞാൻ ഇത് കൺട്രോൾ എം അടിച്ച് ഓക്കെ, കണ്ടില്ലേ മാറ്റം. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇവിടുന്ന് തന്നെ നമുക്ക് കൺട്രോൾ യു അടിച്ചിട്ട് ആ ഒരു സ്കൈയിലൊരു കളറ് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ കൊടുക്കുക. കൺട്രോൾ ബി അടിക്കുക. ഓക്കെ കൊടുക്കുക. കൺട്രോൾ എം ഒന്നും കൂടി അടിക്കുക. ഓക്കെ, ഇനി നമുക്ക് ഇവിടെയൊക്കെ കണ്ടില്ലേ, ഇവിടെ ഒന്നും കറക്റ്റായിട്ട് ഇതായിട്ടില്ല. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, ഒരു കോപ്പിയും കൂടി എടുക്കുക. കോപ്പിയും കൂടി എടുത്തിട്ട് കൺട്രോൾ എൽ അടിക്കുക, ലെവലടിക്കുക. ലെവലടിച്ചിട്ട് ഇതിങ്ങനെ വെക്കുക. എന്നിട്ട് ഇറേസ് ടൂൾ എടുക്കുക, കുറച്ച് കുറച്ചിടാം, ഇത് കൂട്ടിയിടാം, ഇത് കുറച്ചിടാം. ഓക്കെ, റോഡൊക്കെ നൈസായിട്ട് കാണണം കേട്ടോ. ഇപ്പം ഈ ഭാഗം കുറച്ച് ഇതായില്ലേ, ഒരു ലെയറും കൂടി ആഡ് ചെയ്തിട്ട് നമുക്ക് കുറച്ച് ഡാർക്ക് ആയിട്ട് ബ്രഷ് കൊണ്ട് തന്നെ ചെയ്ത് കൊടുക്കാം. ഈ ഏരിയ നമുക്ക് കാണണ്ട, ഇതും കാണണ്ട. ഇനി നമുക്കത് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ആക്കി കൊടുക്കാം. പിന്നെ നമുക്ക് സേവ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇപ്പം ഈ ഏരിയ ഒക്കെ ഏകദേശം ആ ഒരു കളർ ടോണിൽ വന്നിട്ടുണ്ട്. സ്കൈ കൺട്രോൾ എം അടിക്കുക.
ഈ ഒരു ടോണിൽ കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ ലൈറ്റ് സെറ്റാക്കാം. വണ്ടി സെലക്ട് ചെയ്യുക, ഡബ്ല്യു ഇട്ടാൽ നമ്മുടെ സെലക്ഷൻ ടൂൾ അടിച്ച് Control C Control Shift V അവിടെ തന്നെ സേവ് ചെയ്തു. ഓക്കെ, എന്നിട്ട് നമ്മൾ അതന്നെ അതിന് ചെറിയൊരു ഔട്ടർ ഗ്ലോ കൊടുക്കാം. ഔട്ടർ ഗ്ലോ കൊടുക്കുമ്പോൾ നമ്മൾ ഈ കളറ് സെലക്ട് ചെയ്യുക, കൊടുക്കുക സ്വല്പം. അത് കഴിഞ്ഞിട്ട് അതന്നെ ഒരു കോപ്പി അടിക്കുക. എന്നിട്ട് ഫിൽറ്ററിൽ പോയിട്ട് ബ്ലർ കൊടുക്കുക. ഒരു ചെറിയൊരു ഇത് കിട്ടാനാണ്. നമ്മൾ ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്ത് നോക്കുക. ഇവിടെ ഇതായില്ലേ. ഇനി അതേപോലെ തന്നെ ഇതും സെലക്ട് ചെയ്യുക, വണ്ടി സെലക്ട് ചെയ്യുക, കൺട്രോൾ പെൻ ടൂൾ കൊണ്ടാണ് സെലക്ട് ചെയ്ത് സൂക്ഷിച്ച് സെലക്ട് ചെയ്യുക, എന്റർ അടിക്കുക, കറക്റ്റ് ചെയ്യാണ്ട് കൺട്രോൾ സി കൺട്രോൾ ഷിഫ്റ്റ്. ഇനി അതിന് നമുക്കൊരു കാര്യം ചെയ്യാം, അതിന് ഈ യെല്ലോ കളറിന് കൊടുക്കാം. അന്നേരം ശരിക്ക്, കാരണം അത് അത്ര ക്ലിയർ അല്ല. എന്നിട്ടത് നമുക്ക് ആക്കി ഞാൻ അതിന് ഒരു ഓവർലേ കൊടുക്കുകയാണ്. ഓവർലേ കൊടുത്തു. അത് തന്നെ ഞാൻ ഒരു കോപ്പി എടുത്തു. അതിന് നേരത്തെ ചെയ്ത പോലെ ബ്ലർ ആഡ് ചെയ്തു, ബ്ലർ ആഡ് ചെയ്തു. ഓക്കെ, ഇനി നമുക്ക് ലൈറ്റ് കൊടുക്കണം ഇവിടേക്ക്. അപ്പോൾ അതിനായിട്ട് ഞാൻ വീണ്ടും ഒരു എടുത്തിട്ട് ഞാൻ ഇവിടുന്ന് പുതിയ ഫോട്ടോഷോപ്പിലൊക്കെ മറ്റേ ഫീൽഡ് ബ്ലറൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ഇതിലില്ല. അതുകൊണ്ട് ഞാൻ തന്നെ ഉണ്ടാക്കുകയാണ്. Control enter, new layer, enter, just yellow colour add ചെയ്ത് കൊടുത്തു. ഇനി നമുക്കിവിടെ പോയിട്ട് ഞാനത് ഇത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് ഒരു ലെയർ കോപ്പി ചെയ്തിടാം, നമുക്കൊരു ധൈര്യത്തിന് വേണ്ടി. ഇത് ശരിയായില്ലെങ്കിൽ നമുക്ക് വീണ്ടും കട്ട് ചെയ്യണ്ടല്ലോ. ഇനി ഈ ബ്ലർ എടുക്കരുത്, ഇത് കൂട്ടിയിടുക. നിങ്ങളുടെ കയ്യിൽ പുതിയ photoshop ഇല്ലയെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഇതിങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ ബ്ലർ പോയിട്ട് ഈ ബ്ലർ എടുക്കുക. ഓക്കെ, ഇവിടെയൊക്കെ ഈ ബ്ലർ തന്നെ ആഡ് ചെയ്ത് കൊടുക്കുക. ഈ ബ്ലർ ഒരു കോപ്പിയും കൂടി എടുക്കുക. എന്നിട്ട് ഒന്നുകൂടി ബ്ലർ ചെയ്യുക. ഓക്കെ കൊടുക്കുക. അടിയിലത്തെ ബ്ലർ എടുക്കുക. ഓക്കെ, നമുക്ക് ഇപ്പുറത്തെ സൈഡ് കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് ഇത് ചെയ്യണം. അതുകൊണ്ട് നമുക്ക് ഇവിടെ നിന്ന് പോവുക, കൊടുക്കുക.
ന്യൂ ലെയർ എടുക്കുക, എല്ലാം സെലക്ട് ചെയ്യുക, ബ്രഷ് എടുക്കുക, സോറി എല്ലാം സെലക്ട് ആയിട്ടില്ല, എടുക്കുക, എടുക്കുക. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഇവിടെ കുറച്ചൊന്ന് സ്ഥലമുണ്ട്. ഇവിടെ കുറച്ച് സ്ഥലത്ത് ഇത്ര കളർ വേണ്ട ഇവിടെ. അപ്പോൾ നമുക്ക് ആ ഒന്നുകൂടി ലെയർ എടുക്കുക. ലെയർ എടുത്തിട്ട് കാറ് വേണ്ട, നമുക്ക് ഈ ഏരിയ മാത്രം കട്ട് ചെയ്യുക, ഡിലീറ്റ് ചെയ്യുക, പേസ്റ്റ് ചെയ്യുക, ഇങ്ങനെ വരും. അത് വരുമ്പോൾ കൺട്രോൾ എൽ അടിക്കുക, എൽ അടിക്കുക, അടിക്കുക. ഇവിടെ പതുക്കെ കട്ട് ചെയ്ത് കൊടുക്കുക.
ആക്കാം. കൺട്രോൾ ജെ അടിച്ച് ഒരു ലെയറും കൂടി എടുത്തു. ഒരു ഡാർക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാണ്, ഇത്രയേ ഉള്ളൂ. ഞാനിപ്പോൾ നൈറ്റാക്കി ആ ലൈറ്റിൻ്റെ ഇത് ചെയ്തു, ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം ചെയ്തു. അപ്പോൾ എല്ലാവരും ഇതുമാതിരി പ്രാക്ടീസ് ചെയ്ത് നോക്കുക. പിന്നെ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരും ചെയ്ത് നോക്കുക ഓരോരുത്തരുടെ ഐഡിയയ്ക്ക് അനുസരിച്ചിട്ട്. ഇതിപ്പോൾ ഞാൻ ആദ്യമായിട്ട് ഞാൻ ചെയ്ത് നോക്കുന്നത്. അതിൻ്റേതായിട്ടുള്ള കുറവുകളുണ്ടാവും. ഓക്കെ ഗൈസ്, അപ്പോൾ.